ഇന്ന് മുട്ടയൊന്നും ചേർക്കാതെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ക്രിസ്മസ് പ്ലം കേക്ക് ഉണ്ടാക്കുന്ന ഒരു സിമ്പിൾ വീഡിയോ ആണ് ചെയ്ത് കാണിക്കുന്നത്. കേക്കിലേക്ക് വേണ്ട ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഓറഞ്ച് ജ്യൂസിൽ സോക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ ചേർക്കുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ കാഷ്നട്ട്സ്, ഉണക്കമുന്തിരി, ചെറി, ടൂട്ടി ഫ്രൂട്ടി, ഡേറ്റ്സ് ഇതൊക്കെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. കേക്ക് ഉണ്ടാക്കുന്നതിന് മുന്നേ ഒരു മണിക്കൂർ നേരത്തേനാണ് ഞാനിത് ഓറഞ്ച് ജ്യൂസിൽ ഇട്ട് വെക്കുന്നത്. ഇനി കേക്കിലേക്ക് വേണ്ട കാരമൽ സിറപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാനൊരു പാനിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വന്ന് തുടങ്ങും. ഇതിപ്പോൾ കളർ ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് കളർ മാറി വന്നിട്ടുണ്ട്. നന്നായിട്ട് കളർ മാറി കഴിയുമ്പോൾ ഇതിൽ കാൽ കപ്പ് അല്ലെങ്കിൽ കാൽ ഗ്ലാസ് പച്ചവെള്ളം ചേർക്കാം. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഇത് തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത ശേഷം ഇത് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ച് വയ്ക്കാം. ഇനി കേക്ക് റെഡിയാക്കി എടുക്കുന്ന കുക്കറിലേക്ക് എണ്ണയൊക്കെ തടവിയിട്ട് ഞാനതൊന്ന് റെഡിയാക്കി വെക്കുവാണ്. കുക്കറിൻ്റെ അടിയിലും സൈഡിലൊക്കെ നമുക്ക് നന്നായിട്ട് എണ്ണ തൂത്ത് കൊടുക്കാം. എണ്ണ തൂത്ത് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ എണ്ണ തടവിയ ശേഷം കുറച്ച് മൈദപ്പൊടി ഇതിൻ്റെ ഉള്ളിൽ വിതറിയിട്ട് സൈഡിലൊക്കെ ആക്കിയ ശേഷം അത് തട്ടി കൊടുത്താൽ മതി. ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുവാണെങ്കിൽ കേക്ക് ഇതിൽ നിന്ന് വിട്ട് കിട്ടാനായിട്ട് എളുപ്പമുണ്ടാവും. ഇനി മൈദപ്പൊടി അളന്നെടുക്കുന്നതും നേരത്തെ ഞാൻ കാണിച്ച അതേ ഗ്ലാസ്സിൽ തന്നെയാണ്. ഈ ഒരു ഗ്ലാസ്സിൽ ഒന്നേകാൽ ഗ്ലാസ് അളവ് മൈദപ്പൊടിയാണ് എടുക്കുന്നത്. നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഞാനിപ്പം ഒരു ടീസ്പൂൺ ഓറഞ്ചിൻ്റെ തൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കുവാണ്. കേക്ക് കഴിക്കുമ്പോൾ ഇടയ്ക്കിത് കടിക്കുന്നത് കേക്കിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ മൈദപ്പൊടി നമ്മളെടുത്ത ഒന്നേകാൽ ഗ്ലാസ് അളവ് മൈദപ്പൊടിയിൽ നിന്നുമാണ് എടുക്കുന്നത്. അല്ലാതെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ വേറെ മൈദപ്പൊടി ചേർക്കുന്നതല്ല. ഫ്രൂട്ട്സ് ഇങ്ങനെ പൊടിയിൽ മിക്സ് ചെയ്ത ശേഷം കേക്ക് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഫ്രൂട്ട്സ് കേക്കിൻ്റെ അടിയിൽ പോയിട്ട് അടിഞ്ഞു കിടക്കത്തില്ല. ആദ്യമേ ഒരു ബൗളിലേക്ക് അര ഗ്ലാസ് പാലെടുക്കാം. ഇത് തിളപ്പിച്ചാറിയ പാലാണ്. ഇനി ഇതിലേക്ക് പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കുന്നത്. പൊടിക്കാത്ത പഞ്ചസാര ചേർത്താലും കുഴപ്പമില്ല. പൊടിച്ച് പഞ്ചസാര ചേർക്കുവാണെങ്കിൽ ഇത് പെട്ടെന്ന് മിക്സ് ആയി കിട്ടും. ഞാനിതിലേക്ക് ആറ് ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. ഇനി പഞ്ചസാര ഇതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് കാൽ ഗ്ലാസ് വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടിതൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വനില എസൻസ് ചേർത്ത് കൊടുക്കാം. വനില എസൻസും കൂടെ ചേർത്ത് ഒന്നും കൂടെ നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടാണ് ഞാനിതെല്ലാം മിക്സ് ചെയ്തെടുക്കുന്നത്. ഫോർക്കിന് പകരം നമുക്ക് സ്പൂൺ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി ഈ ബൗളിൻ്റെ മുകളിലേക്ക് ഒരു അരിപ്പ വെച്ച് അതിലേക്ക് ഒന്നേകാൽ ഗ്ലാസ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം.
ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത് അപ്പക്കാരമാണ്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടെ ചേർത്ത ശേഷം അര ടീസ്പൂൺ ജാതിക്ക പൊടിച്ചതും കാൽ ടീസ്പൂൺ കറുകപ്പട്ട പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പൊടികളെല്ലാം നന്നായിട്ട് അരിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ പൊടികൾ വേറെ സെപ്പറേറ്റ് ആയിട്ടൊരു ബൗളിൽ അരിച്ചെടുത്ത ശേഷം ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. പൊടികൾ ഇതിലേക്ക് ചേർത്ത ശേഷം നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ യോജിപ്പിച്ചെടുത്ത ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കാരമൽ സിറപ്പ് ഇതിലേക്ക് ചേർക്കാം. ഇത് രണ്ട് ടേബിൾ സ്പൂൺ അളവിനാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. കാരമൽ സിറപ്പ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ലതുപോലെ ഇതൊന്നുകൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കുക്കറിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ മുഴുവനും ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കാഷ്യൂ നട്ട്സും വെച്ച് കൊടുക്കാം. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. കാഷ്യൂ നട്ട്സിനും ഉണക്കമുന്തിരിക്കും പകരമായിട്ട് ടൂട്ടി ഫ്രൂട്ടി വെച്ച് കൊടുത്താലും മതി. കേക്ക് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പഴയ നോൺ സ്റ്റിക്ക് പാൻ തീൻ്റെ മുകളിലേക്ക് ആദ്യം വെച്ച് അഞ്ച് മിനിറ്റ് ചൂടാക്കി എടുക്കുവാണ്. ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ തന്നെ വേണമെന്നില്ല, നമ്മുടെ അടുത്തുള്ള ഏത് പഴയ പാത്രവും നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. അഞ്ച് മിനിറ്റ് ചൂടാക്കിയ ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ച് വെച്ചിരിക്കുന്ന കുക്കർ വെച്ച് കൊടുക്കാം. ഇനി കുക്കറിൻ്റെ അടപ്പ് അതിൻ്റെ വാഷറും വിസിലും ഞാൻ മാറ്റുവാണ്. വാഷർ ഇട്ടാൽ ചിലപ്പോൾ അത് ലൂസായി പോകും. എൻ്റെ അങ്ങനെ ലൂസായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വാഷർ ഊരി മാറ്റിയ ശേഷം ഇതുപോലെ അടച്ചു വെക്കുന്നത്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. തീ കൂട്ടി വെക്കരുത്, തീ തീരെ കുറച്ചും വെക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇരുപത് മിനിറ്റ് കൊണ്ട് ഈ കേക്ക് എനിക്ക് റെഡിയായി കിട്ടുന്നതാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മൾ ഉപയോഗിക്കുന്ന ബർണറിൻ്റെ ഫ്ലെയിമിൻ്റെ വ്യത്യാസം അനുസരിച്ച് ചിലപ്പോൾ കൂടുതൽ സമയം അല്ലെങ്കിൽ കുറവ് സമയം മതിയാവും. അതുകൊണ്ട് ഒരു ഇരുപത് മിനിറ്റ് ശേഷം നമുക്കിത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ കേക്ക് വേവിക്കാൻ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. കേക്ക് ഇപ്പോൾ നന്നായിട്ട് വെന്ത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്.
കേക്കിൻ്റെ വേവൊന്ന് ചെക്ക് ചെയ്യാം. ടൂത്ത് പിക്ക് ഇപ്പം ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് ചൂടാറിയപ്പോൾ കേക്ക് പാത്രത്തിൽ ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. അങ്ങനെ മുട്ടയൊന്നും ചേർക്കാതെ ഒരു ഫോക്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്ത് നമ്മൾ റെഡിയാക്കിയെടുത്ത പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേക്കിലേക്ക് മുട്ട ചേർക്കുന്നത് ഇഷ്ടമല്ല, മുട്ട കഴിക്കാത്തവരാണെന്നുള്ളവർക്കൊക്കെ ഇതുപോലെ പ്ലം കേക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. കുക്കറിലേക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടുന്നതുമാണ്. മുട്ട ഉപയോഗിച്ച് നമ്മൾ ചെയ്തെടുക്കുന്ന കേക്കിൻ്റെ അതേ ടെക്സ്ചറിൽ തന്നെയാണ് ഇത് നമുക്ക് റെഡിയാക്കി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു തവണ ഇതുപോലത്തെ എളുപ്പ വഴിയിലൊന്ന് കേക്ക് റെഡിയാക്കി എടുത്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചറൊക്കെ കണ്ടില്ലേ, സാധാ കേക്ക് പോലെ തന്നെയുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്.